രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇതിനു മുൻപ് നടന്നത് രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ. ആദ്യം പി ടി തോമസിന്റെ അകാല വിയോഗത്തെ തുടർന്ന് തൃക്കാക്കരയിലും പിന്നീട് ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്ന് പുതുപ്പള്ളിയിലും. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വൻ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത് പിണറായിയുടെ രണ്ടാം സർക്കാരിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത് എന്നായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. എന്നാൽ ആ രണ്ട് തെരഞ്ഞെടുപ്പ് ഫലങ്ങളും ശരിയായി വിലയിരുത്തിയാൽ ആ ഫലങ്ങൾ വെച്ച് ഒരു സർക്കാരിനെ വിലയിരുത്തുന്നത് അബദ്ധമായിരിക്കും എന്ന് മനസ്സിലാകും. കാരണം ആ രണ്ട് മണ്ഡലങ്ങളും ഇടതു കൊടുങ്കാറ്റ് ആഞ്ഞുവീശിയ രണ്ടായിരത്തി ആറിലോ രണ്ടാം പിണറായി സർക്കാർ തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് നേടി അധികാരത്തിലേറിയ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലോ ഇളക്കം തട്ടാതെ കോൺഗ്രസിനൊപ്പം ഉറച്ചുനിന്ന മണ്ഡലങ്ങളായിരുന്നു എന്നതാണ് പ്രധാന കാരണം. അതോടൊപ്പം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ സിറ്റിംഗ് ജനപ്രതിനിധികൾ മരണപ്പെടുകയും അവിടെ അവരുടെ ബന്ധുക്കൾ പകരം സ്ഥാനാർത്ഥികളായി എത്തുകയും ചെയ്ത തൊണ്ണൂറ്റി ഒൻപത് ശതമാനം തെരഞ്ഞെടുപ്പുകളിലും വിജയം സിറ്റിംഗ് എം എൽ എമാരുടെ ബന്ധുക്കൾക്കായിരുന്നു എന്നതുകൊണ്ട് തന്നെ തൃക്കാക്കര പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെ വെച്ച് നിലവിലുള്ള സർക്കാരിന്റെ ജനപ്രീതിയെ വിലയിരുത്തിയാൽ സംഭവിക്കുന്ന കണക്കുകൂട്ടലുകൾ തെറ്റായിരിക്കുമെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ഏതൊരാൾക്കും മനസ്സിലാകും. അവിടെയാണ് ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും അതിനിർണായകമാകുന്നത്. ചേലക്കര നിലവിൽ ഇടതുപക്ഷത്തിന്റെ സുരക്ഷിത മണ്ഡലമാണ്. അവിടെ ഭരണകക്ഷിയെ പരാജയപ്പെടുത്താനായാൽ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാരിന് തിരിച്ചടി മാത്രമായിരിക്കില്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെയും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും ഫലത്തിലേക്കുള്ള കൃത്യമായ സൂചനയായിരിക്കും എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നടക്കുന്ന മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ ഉറ്റുനോക്കുന്ന ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പ് ഫലം ചേലക്കരയിൽ നിന്നായിരിക്കും എന്ന് ഉറപ്പാണ്. കെ രാധാകൃഷ്ണനെ തുടർച്ചയായി വൻ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കാറുള്ള മണ്ഡലം യു പ്രദീപിലൂടെ നിലനിർത്താനായാൽ തന്റെ സർക്കാരിനെതിരെ മാധ്യമങ്ങളെയും കേന്ദ്ര സർക്കാരിനെയും കൂട്ടുപിടിച്ച് പ്രതിപക്ഷ പാർട്ടികൾ നടത്തിയ ആക്ഷേപങ്ങൾക്കെല്ലാമുള്ള പിണറായി വിജയന്റെ മറുപടി മാത്രമായിരിക്കില്ല, മൂന്നാം തുടർ ഭരണത്തിലേക്ക് ലക്ഷ്യം വെച്ചുള്ള ഇടതുപക്ഷത്തിന്റെ ജൈത്രയാത്രയുടെ സൂചന കൂടിയായിരിക്കും ആ തെരഞ്ഞെടുപ്പ് ഫലം. ഒപ്പം പ്രതിപക്ഷത്ത് യു ഡി എഫിനകത്തും വിശേഷിച്ച് കോൺഗ്രസിനകത്ത് പുതിയ പൊട്ടിത്തെറികളിലേക്ക് കൂടി തെരഞ്ഞെടുപ്പ് ഫലം കാരണമായി തീർന്നേക്കാം. അതേസമയം രമ്യ ഹരിദാസിലൂടെ അട്ടിമറി വിജയം നേടാനായാൽ വർദ്ധിത വീര്യത്തോടെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും നീങ്ങാൻ യു ഡി എഫിന് ചേലക്കര നൽകുന്ന ഊർജം ചെറുതായിരിക്കില്ലെന്ന് മാത്രമല്ല, സർക്കാരിലും സി പി എമ്മിലും അടിമുടി മാറ്റങ്ങൾക്കും ചേലക്കര ഫലം കാരണമായി മാറും എന്നും ഉറപ്പാണ്. ചേലക്കര ആരെ ജയിപ്പിക്കും?
ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഉറച്ച മണ്ഡലമായിരുന്നു ചേലക്കര. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ രൂപീകൃതമായ മണ്ഡലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മാത്രമാണ് ഇടതുപക്ഷത്തിന് വിജയിക്കാനായിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കെ രാധാകൃഷ്ണൻ അട്ടിമറി വിജയത്തിലൂടെ സി പി എം പിടിച്ചെടുത്ത മണ്ഡലം പിന്നീട് കോൺഗ്രസിന് കണി കാണാൻ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷമായി ചുവപ്പുകോട്ടയായി നിലകൊള്ളുന്ന മണ്ഡലം ഓരോ തെരഞ്ഞെടുപ്പിലും കെ രാധാകൃഷ്ണനെ ഭൂരിപക്ഷം കുത്തനെ വർദ്ധിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണനെ വിജയിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചതും ചേലക്കര നിയമസഭാ മണ്ഡലമായിരുന്നു. ഒൻപത് പഞ്ചായത്തുകൾ അടങ്ങിയ ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണന് അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിമൂന്ന് വോട്ടിന്റെ നിർണായക ലീഡാണ് ചേലക്കര മണ്ഡലം നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ യു ഡി എഫ് തരംഗത്തെക്കാളും വലിയ തരംഗം ആഞ്ഞടിച്ചാൽ മാത്രമേ ചേലക്കര മണ്ഡലത്തിൽ രമ്യ ഹരിദാസിന് വിജയിക്കാനാകൂ എന്ന വിലയിരുത്തൽ പ്രസക്തമാണ്. എന്നാൽ എതിരാളി കെ രാധാകൃഷ്ണനല്ല എന്നതുകൊണ്ട് ആ ലീഡിനെ മറികടക്കാനാകും എന്ന പ്രതീക്ഷയിലാണ് പ്രതിപക്ഷ ക്യാമ്പ്. അതേസമയം രണ്ടായിരത്തി പതിനാറിൽ മാത്രം എം എൽ എ ആയി മികച്ച പ്രവർത്തനം നടത്തിയിട്ടും കെ രാധാകൃഷ്ണനു വേണ്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാറി നിൽക്കേണ്ടി വന്ന പ്രദീപും ചേലക്കരയുടെ ജനകീയ മുഖമാണ്. മണ്ഡലത്തിലെ വിശദമായ രാഷ്ട്രീയ കണക്കുകളും കോൺഗ്രസിന് അത്ര ശുഭകരമല്ല. ഒൻപത് പഞ്ചായത്തുകളിൽ കേവലം രണ്ട് പഞ്ചായത്തുകളിൽ മാത്രമാണ് കോൺഗ്രസ് ഭരണമുള്ളത്. ബാക്കി ഏഴിൽ ആറ് പഞ്ചായത്തിലും ഇടതുപക്ഷ ഭരണമാണ്. ഇതിൽ തന്നെ യു ഡി എഫിന് ഭരണമുള്ള കൊണ്ടാഴിയിൽ പഞ്ചായത്തിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണനായിരുന്നു ലീഡ് എന്നത് ശ്രദ്ധേയമാണ്. നിലവിലെ സാഹചര്യത്തിൽ പഴയന്നൂർ പഞ്ചായത്തിൽ യു ഡി എഫിന് കൂടുതൽ വോട്ടുകൾ നേടാൻ സാധിക്കുകയും മുള്ളൂർക്കര, ചേലക്കര പഞ്ചായത്തുകളിൽ പരമാവധി ഒപ്പത്തിനൊപ്പം പിടിക്കാൻ സാധിച്ചാൽ പോലും ആ ഭൂരിപക്ഷത്തെയെല്ലാം മറികടക്കാൻ യു പ്രദീപിന്റെ സ്വന്തം പഞ്ചായത്തായ ദേശമംഗലം പഞ്ചായത്തിൽ നിന്ന് മാത്രം ലഭിക്കുന്ന വോട്ട് മതിയാകും എന്ന് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ പി വി അൻവറിന്റെ ഡി എം കെ മത്സരത്തിനിറങ്ങിയിരിക്കുന്നതും പ്രദേശത്തെ സ്വാധീനമുള്ള കോൺഗ്രസ് നേതാവിനെയാണ്. എസ് ഡി പി ഐ പിന്തുണ കൂടി അൻവറിനായതോടെ കഴിഞ്ഞ തവണ യു ഡി എഫിന് ലഭിച്ച വോട്ടുകളിൽ നിന്നും ഏറ്റവും കുറഞ്ഞത് ഏഴായിരം വോട്ടെങ്കിലും ഈ തരത്തിലും ചോർന്നു പോകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ചേലക്കര മണ്ഡലത്തിൽ അട്ടിമറി സംഭവിക്കണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടി വരും. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ യു ഡി എഫ് തരംഗം പോലും മതിയാകാതെ വരും എന്നതാണ് യഥാർത്ഥ രാഷ്ട്രീയ ചിത്രം.